നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണ് റാപ്പിഡ് ഫയർ. എന്ത് കാര്യങ്ങളും പറയാം, വാഹനത്തിൻ്റെ ഗുണദോഷങ്ങളടക്കം എന്ത് കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാവുന്നൊരു വേദിയാണ് റാപ്പിഡ് ഫയർ. അപ്പോൾ നമ്മളിതുപോലെ വാഹനങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ള ആളുകളായതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ വാഹനം നന്നാക്കാൻ പറ്റാത്ത രീതിയിൽ നശിച്ചു പോയെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ആ വണ്ടിയുടെ IDV ആണ് ഇൻഷുറൻസിൻ്റെ കൂടെ പ്രൊട്ടക്ഷനായി ലഭിക്കുക. ഇത് വാഹനത്തെ സംബന്ധിച്ച് പറയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രത്തിൽ നമ്മുടെ ജീവനും ഒരു വിലയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അത് നമ്മൾ ഒരു വർഷം കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുന്ന തുകയുടെ 15 അല്ലെങ്കിൽ 25 ഇരട്ടിയെങ്കിലും വരും. പറഞ്ഞു വരുന്നത്, അത്രയും തുക കിട്ടിയാൽ മാത്രമേ നമ്മൾ മരണപ്പെട്ടാലും നമ്മുടെ അഭാവത്തിൽ കുടുംബത്തിന് മുമ്പത്തെ പോലെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒട്ടും ജീവിത നിലവാരം കുറയാതെ ജീവിക്കണമെങ്കിൽ നമ്മൾ ചിലവഴിച്ചിരുന്ന തുകയുടെ 15-25 ഇരട്ടിയെങ്കിലും വേണം. നമ്മുടെ ഈ ജീവൻ്റെ വില സംരക്ഷിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അത് ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. ചെറിയ തുകയ്ക്ക് വലിയ കവറേജ് കിട്ടുന്ന ടേം ഇൻഷുറൻസുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ വാഹനങ്ങളെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ലൈഫിനും ഒരു കവറേജ് എടുത്ത് വെക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ മാസം 400 അല്ലെങ്കിൽ 500 രൂപയൊക്കെ പ്രീമിയത്തിൽ തുടങ്ങുന്ന ടേം പ്ലാനുകളുണ്ട്. 2 കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ വരെ എടുക്കാവുന്നതാണ്. ഈ കവറേജ് തുക കൊണ്ട് നമ്മളില്ലാതായാലും നമ്മളുള്ളപ്പോൾ കുടുംബം എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതുപോലെ തന്നെ അവർക്ക് തുടർന്നും ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഇപ്പോൾ ടേം ഇൻഷുറൻസ് നമുക്ക് ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളെ താരതമ്യം ചെയ്ത് എടുക്കാൻ പറ്റും. അതിനുവേണ്ടിയുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങളോ അല്ലെങ്കിൽ അപകടത്തിൽ അംഗവൈകല്യമോ ഒക്കെ സംഭവിച്ചാൽ കവറേജ് കിട്ടുന്ന രീതിയിൽ ബേസ് പോളിസിയുടെ കൂടെ അഡീഷണലായിട്ട് റൈഡേഴ്സ് കൂടി എടുക്കാം. അങ്ങനെ ഒരു സാധ്യതയുമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, പലരും ചിന്തിക്കുന്നത് ഞാൻ 20 അല്ലെങ്കിൽ 30 വർഷം വരെയൊക്കെ ടേം ഇൻഷുറൻസ് പ്രീമിയം അടച്ചിട്ട് എനിക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ അത്രയും പൈസ വെറുതെ പോയില്ലേ എന്നൊക്കെയാണ്. പക്ഷേ ഇത് നമ്മളൊരു സുരക്ഷയ്ക്കും നമ്മുടെ സമാധാനത്തിനും വേണ്ടി എടുത്തു വെക്കുന്നതാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി ടേം കാലാവധി കഴിഞ്ഞ് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ സംഭവിക്കാതിരിക്കുകയാണെങ്കിൽ അടച്ച പ്രീമിയം റീഫണ്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്ലാനുകളും വേണമെങ്കിൽ എടുക്കാം. അങ്ങനെയുള്ള പലതരം പ്ലാനുകൾ നോക്കി 15% വരെ ഡിസ്കൗണ്ടിൽ ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്കാണ് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. ഇത് കുടുംബത്തിൻ്റെ സാമ്പത്തിക സുരക്ഷയുടെ കാര്യമാണ്. അതിലേക്ക് ചെറിയ പണം മാറ്റി വയ്ക്കുന്നതിൽ മടി കാണിക്കേണ്ടതില്ല എന്നുള്ള കാര്യം ഓർക്കുക. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് ടേം ഇൻഷുറൻസ് എടുക്കുക. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയർ കാണാം. അപ്പോൾ നമ്മളിന്ന് ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് ഒരു കിയ സോണറ്റിൻ്റെ ഉടമയാണ്. നമസ്കാരം.
നമസ്കാരം.
പേര്?
ജോൺ എബ്രഹാം.
എന്ത് ചെയ്യുന്നു?
ഞാൻ WGH hotels and resorts അതിൻ്റെ വർക്ക് ചെയ്യുക, GM business development എറണാകുളത്ത്.
ആ ശരി ശരി. എത്ര ഹോട്ടൽസ് ഉണ്ട്?
നമുക്കിപ്പം 3 റിസോർട്ട്സ് ഉണ്ട്.
ആ ആ
മൂന്നാറിൽ ടോൾ ട്രീസ്, തേക്കടിയിൽ പോയട്രി, പിന്നെ ആലപ്പിയിൽ വേൾഡ് ബാക്ക് ഹോട്ടൽ.
ആ
പിന്നെ നമുക്ക് കൊച്ചിൻ എയർപോർട്ടിനടുത്ത് ട്രിവാൻഡ്രം, വർക്കല, കൊല്ലം, പിന്നെ തൂത്തുക്കുടി തമിഴ്നാട്ടിലേക്കും നമ്മൾ സ്പ്രെഡ് ചെയ്യാൻ.
ഓ ശരി ശരി. ഈ ടോൾട്രീസ് കുറച്ച് കാലം വീഗാർഡും അതിൽ ആയിരുന്നു.
അത് വി ഗാർഡിൻ്റെ ഓണർഷിപ്പ് ആയിരുന്നു, നമ്മൾ അക്വയർ ചെയ്ത് ആക്ച്വലി.
ആ അതെ, ഞാൻ ആ കാലത്ത് അവിടെ താമസിച്ചിട്ടുണ്ട്.
അതെ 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 ഒരു
ഉഗ്രം പ്രോപ്പർട്ടിയാണ്, ഗംഭീര പ്രോപ്പർട്ടിയാണ്. ടോൾട്രീസ് റോഡില്ലാത്തിരുന്ന് പോകുന്ന നല്ലതാണ്. കാരണം വളരെ വിശാലമായ ഒരു പ്രോപ്പർട്ടി ആണെങ്കിൽ അകത്ത് വളരെ കുറച്ച്
അതെ 66 ഏക്കേഴ്സ് ആണ്, 26 കോട്ടേജസേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. ഗംഭീര പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ട് കേരളത്തിലെ മൊത്തത്തിൽ ഈ ടൂറിസം വീണ്ടും റിവൈവ് ചെയ്തോ?
ടൂറിസം ശരിക്കും ഇപ്പം ഡെവലപ്പ് ചെയ്ത് നല്ല രീതിയിൽ ഇപ്പം ഡെവലപ്പ്, ഇഷ്ടംപോലെ ഇൻ്റർനാഷണൽ ചെയിൻസ് വരുന്നുണ്ട്.
ആ ആ
പുതിയ എക്സ്പാൻഷൻ, ഇപ്പം ഗവൺമെൻറ്റും ഇൻവെസ്റ്റ് ടു കേരള അങ്ങനത്തെ പല സിസ്റ്റം ഇതുള്ളതുകൊണ്ട് കൂടുതൽ എക്സ്പോഷർ കിട്ടുന്നുണ്ട്.
ആ കിട്ടും.
പിന്നെ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാനും ട്രേഡ് ചെയ്യാനും ടൂറിസം എന്തായാലും ഇനി ഒരു ഡെവലപ്പ് ചെയ്യുന്നതേ ഉള്ളൂ ഡെഫിനറ്റ്ലി.
ആ ആ പക്ഷേ ഈ ഒരു എന്താ പറയുക, കാലം തെറ്റി പെയ്യുന്ന ഈ മഴ ഒരു പ്രശ്നമാണോ കേരളത്തിൽ?
അതൊരു പ്രശ്നമാണ് ആക്ച്വലി.
ആണല്ലേ?
ഈ പറഞ്ഞ പോലെ എസ്പെഷ്യലി ഹിൽ സ്റ്റേഷൻസിൽ ഈ റാൻഡംലി വരുന്ന അലേർട്ട്സ്, ഈ orange red alert or orange alert, അത് വരുമ്പോൾ ആൾക്കാർ ഓട്ടോമാറ്റിക്കലി പാനിക് ആവും.
ആ ആ ഹിൽ സ്റ്റേഷൻസ്, ആ land സ്ലൈഡും. ആ അതെ, ശരിയാ ശരിയാ.
പ്ലസ് ഡെഫിനറ്റ്ലി ന്യൂസ് ഒരു മേജർ പാർട്ടാണ്.
ആ അതെ അതെ അതെ. ഇപ്പം ഇന്ന് നമ്മൾ രാവിലെ പറയായിരുന്നു, ഇപ്പം 5 ദിവസം കൂടുമ്പം മറ്റേ അലേർട്ട് വരും, ന്യൂനമർദ്ദം.
അതെ അതെ
ആ 5 ദിവസം കഴിയുമ്പോൾ അടുത്ത 5 ദിവസം അലേർട്ട്, ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇപ്പോഴൊക്കെ എന്നും പൊരിഞ്ഞ മഴ കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് തെളിഞ്ഞതേ ഉള്ളൂ. അതാണ് ഇപ്പം കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് വരുന്ന മാറ്റം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാലാവസ്ഥയിൽ ഓടിക്കാൻ പറ്റിയ വാഹനമാണോ കിയാ സോണറ്റ്?
അതെ. ഇപ്പം ഞാൻ കമ്പാരിറ്റീവ്ലി കുറേ റിസർച്ച് നടത്തി ബജറ്റ് ഓട്ടോമാറ്റിക്, എൻ്റെ ഇപ്പം ഈ വേരിയൻ്റ് ആണെങ്കിൽ XTX automatic വേരിയൻ്റ് ആണ്, ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്.
ആ ആ ആ ആ
പിന്നെ ആ ഒരു 12 ലാക്സിന് കിട്ടുന്ന എല്ലാം ഒരു ഫാമിലി കോമ്പാക്ട് SUV എന്ന് പറയാം.
ആ 12 lakhs on road ആയുള്ളൂ ആണല്ലേ?
അതെ, അത് അപ്രോക്സിമേറ്റ്ലി 13 ലാക്സ് എല്ലാം കൂടി ചേർത്ത് അത്രയേ ഉള്ളൂ.
ആ എല്ലാം കൂടെ. ആ എന്തുകൊണ്ടാണ് ഡീസലിലേക്ക് പോയത്? കാരണം ഇത്രയും ചെറിയ വാഹനങ്ങളെല്ലാവരും പെട്രോളിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഡീസൽ?
എനിക്ക് കൂടുതൽ ഓട്ടമുള്ളതുകൊണ്ട്.
ഓട്ടോ ആണ്. ആ
പിന്നെ ഈ പറഞ്ഞല്ലോ നമുക്കിപ്പം മോറോലെസ് പെട്രോളിന് ഡീസലിൻ്റെ വലിയ വ്യത്യാസമില്ല.
ആ
ബട്ട് സ്റ്റിൽ നോക്കുമ്പം പവർ വൈസ് ആണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ഓട്ടോമാറ്റിക് ഇതാണ്.
ആ ആ എങ്ങനെയുണ്ട് ഡീസലിലേക്ക് വന്നപ്പോൾ മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജ് ഇപ്പം എനിക്ക് സിറ്റിക്കകത്ത് ഓൾമോസ്റ്റ് അറൗണ്ട് 13 കിട്ടുന്നുണ്ട് സിറ്റി ട്രാഫിക്കിൽ.
ആ ആ ആ
പക്ഷേ ലോങ് ഒരു ഹൈവേസിൽ പോകണമെങ്കിൽ ഒരു 18 to 20.
ആ
ഇപ്പോൾ ക്രൂസ് കൺട്രോൾ, ഇപ്പോൾ ഹൈവേ തമിഴ്നാട്ടിലേക്ക് നമ്മൾ പോകണമെങ്കിൽ ഒരു 20 21 വരെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഓ ഓ ഈ ഒരു വൈബ്രേഷനും പ്രശ്നങ്ങളൊക്കെയാണല്ലോ പൊതുവെ ഡീസലിൻ്റെ ഒരു പ്രശ്നമായിട്ട് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഇതുവരെ അത്രയും ഇഷ്യൂസ് തോന്നിയിട്ടില്ല എനിക്ക്.
തോന്നുന്നില്ല. ആ ആ ഇത് കുഞ്ഞു വാഹനത്തിൽ വലിയ ഡീസൽ എഞ്ചിൻ വരുമ്പോൾ ഉള്ള ഒരു ഹെവിനെസ്സും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും അല്ലേ?
അതെ അതെ അതെ. ആ പക്ഷേ എനിക്ക് അത്യാവശ്യം ബാക്കിയുള്ള, ഇപ്പം ഞാൻ പെട്രോൾ വണ്ടിയും എൻ്റെ ഇത് മൂന്നാമത്തെ വണ്ടിയാണ് ആക്ച്വലി.
രസം. ആ
ബാക്കിയുള്ള രണ്ടും പെട്രോൾ മാനുവലായിരുന്നു.
ആ
പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഡ്രൈവിംഗ് കംഫർട്ട് കുറച്ചുകൂടെ കൂടുതലാണ്.
കൂടുതലാണ്. ആ ആ
ഈ പറഞ്ഞ പോലെ നമുക്ക് ലോങ് ഇപ്പം ട്രാവലിങ്ങിനൊക്കെ ഡീസൽ കംഫർട്ടബിൾ, നമുക്ക് ഒരു എക്സർഷൻ ഇല്ല.
ആ ഇല്ല. ആ ആ ആ എത്ര കാലം ഇപ്പോൾ എടുത്തിട്ട്?
ഇതിപ്പോൾ ഒരു 3 years 4 months ആയി.
ആ 3 years ആയി അല്ലേ?
അതെ അതെ.
ഓ, അപ്പോൾ എത്ര ഓടി കാണും ടോട്ടൽ?
ഇപ്പോൾ ഓൾമോസ്റ്റ് 48,000 kilometers ആയി.
48. അപ്പോൾ ഈ ഡീസലിൻ്റെ കാര്യത്തിൽ മറ്റൊരു പ്രശ്നം നമ്മളൊക്കെ തിരിഞ്ഞു നിന്നിരുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെ അതെങ്ങനെയുണ്ട് കമ്പയർ ടു?
മെയിൻ്റനൻസ് കോസ്റ്റ് ഇപ്പം നമ്മളിപ്പം പാക്കേജ് എടുത്തോണ്ട് വലിയ ഇതില്ല. പക്ഷേങ്കിൽ ഈ മേജർ ഒരു ഫാക്ടർ സർ, ഏത് വണ്ടി എടുത്താലും മാനുഫാക്ചറർ ഏതായാലും ഈ ഡീലർഷിപ്പ് അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൻ്റെ ബേസിലിരിക്കും.
ആ ആ അതെ
ഇതിനകത്ത് നമുക്ക് ആ തരുന്ന കോൺഫിഡൻസ് വണ്ടിയേക്കാളും കൂടുതൽ ഈ വണ്ടി വൺ ടൈം ഞാൻ കമ്പനിയുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നുള്ളൂ.
ആ ആ
പിന്നെ ബാക്കിയുള്ള ലൈഫ് ഒരു 10 അല്ലെങ്കിൽ 15 ഇയേഴ്സ് ഞാൻ കൊണ്ട് നടക്കുന്ന ഒരു സർവീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ സർവീസിൽ ആൾക്കാരുമായിട്ട് അവരുടെ സർവീസ് ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കണം വണ്ടി.
ആ അതെ ആ അതെ
അപ്പോൾ ഇപ്പോൾ ഇത് ഇപ്പം കിയ ആൻഡ് ഇഞ്ചിയോൺ ബാബു മൂപ്പൻ സാറിൻ്റെ ഇതിനകത്ത് വരുന്നുണ്ട്.
ആ ആ ആ
ആ ഒരു ക്വാളിറ്റി അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ആ ഓക്കെ കുഴപ്പമില്ല, we are in the right hand.
ആ ആ ആ അതെ. എങ്കിലും എത്രത്തോളം ആകുന്നുണ്ട്? ഒരു സാധാരണ സർവീസിന് എത്ര രൂപയൊക്കെ ആകുന്നുണ്ട്?
ഇപ്പോൾ ആവറേജ് ഇപ്പം എനിക്കൊരു എല്ലാം കൂടെ ഒരു ഇയർലി ഒരു 8,000 to 10,000 rupees അല്ലെ ഇപ്പോൾ അത്രേ ഉള്ളൂ മാക്സിമം.
അത്രേ ഉള്ളൂ. ആ ആ അപ്പം പെട്രോൾ വണ്ടിക്കും അത്രയൊക്കെ തന്നെ ഉണ്ട് ഇപ്പം.
മേജർ അസറ്റ് അത് അത്രയൊക്കെ തന്നെ ഉള്ളൂ.
ആ ആ ആ. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് തന്നെ വലിയ ബഹളമില്ല.
ആ
പിന്നെ അത്യാവശ്യം നമുക്ക് മാനുവലായിട്ട് ഓടിക്കണം എന്നുണ്ടെങ്കിൽ പാഡൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്.
ആ ഷിഫ്റ്റേഴ്സ് ഉണ്ട്. ആ
പിന്നെ എല്ലാം കൊണ്ടും ഒരു അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് പോകാൻ പറ്റിയ നല്ലൊരു കോമ്പാക്ട് കാറ്, എല്ലാ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ആ ആ ഉണ്ട്. ആ ഫീച്ചേഴ്സാണ് ഇഷ്ടംപോലെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
എല്ലാം ഉണ്ട്. പക്ഷേ ഈ വാഹനത്തിൻ്റെ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഇതേ ഒരു റേഞ്ചിൽ വരുന്ന വാഹനങ്ങളാണ് ഇപ്പോൾ ഹ്യുണ്ടായുടെ വെന്യൂ അല്ലെങ്കിൽ നമ്മുടെ നിസാൻ മാഗ്നൈറ്റ്, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണോ ഇതിലേക്ക് എത്തിയത്?
അതെ
അതോ ആ ആ
അതെ. നിസാൻ മാഗ്നൈറ്റ് നോക്കി, എൻ്റെ ഷോർട്ട് ലിസ്റ്റിനകത്ത് മാഗ്നൈറ്റ് നോക്കിയായിരുന്നു, വെന്യൂ നോക്കിയായിരുന്നു. പക്ഷെ അതിനേക്കാളും അത്രയും പവർ ഒന്ന് ഇവരുടെ മാഗ്നൈറ്റ് പെട്രോൾ വേർഷൻസ് മാത്രമേ ഉള്ളായിരുന്നു.
പെട്രോൾ CVT ആണ്, ഓട്ടോമാറ്റിക്.
അതെ, CVT ആണ്, ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു പവർ ഫീലിംഗ് നമുക്കൊരു വണ്ടി തൊടുമ്പോൾ മാഗ്നൈറ്റ് ഇച്ചിരി ഒരു ലൈറ്റ് ഫീലിംഗ് ആണ് വണ്ടി, അത്ര ഹെവിനെസ് ഇല്ല.
ആ ആ ആ അതെ.
പിന്നെ ഉള്ളത് വെന്യൂക്കകത്ത് CRD വരുമ്പോൾ പ്രൈസിങ് കൂടുതലാണ്, പ്രൈസിങ് കൂടുതൽ.
ആ കൂടുതൽ. ഓ ആ
പിന്നെ പെട്രോൾ വെർഷൻ അത്രയും ഒരു ഈവൻ ടർബോ എടുക്കുവാണെങ്കിൽ തന്നെ ഒരു നമ്മൾ ഓടിക്കുമ്പോൾ ഒരു ഹെവിനെസ് നമുക്ക് ഫീൽ ചെയ്തില്ല.
തോന്നുന്നില്ല.
ഇത് അത്യാവശ്യം നമുക്ക് ഓടിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്
ആ ആ തോന്നുന്നു. ആ ഇതിപ്പോൾ നമ്മളിപ്പോൾ തൂത്തുക്കുടി പോലുള്ള സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഹൈവേയിൽ നല്ല സ്പീഡിൽ പോകുമ്പോഴും നമുക്ക് ആ ഒരു സ്റ്റെബിലിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
അത്യാവശ്യം.
ഉണ്ടോ?
പിന്നെ ഒരു ഓവർ ഒരു 80 to 100 വരെ നമുക്ക് ഒരു വലിയ കുഴപ്പമില്ലാതെ നമുക്ക് പോവാം.
ആ ആ ആ ആ
ആയിക്കോ, ഞാൻ മാക്സിമം ഒരു 70 80 ആ ഒരു റേഞ്ചിൽ ഞാൻ ഓടിക്കത്തുള്ളൂ മാക്സിമം.
ആ ഓക്കെ. ഓ ആ ആ ആ ആ അതുപോലെ ഈ സെഗ്മെൻറ്റിലെ വാഹനങ്ങളുടെ പ്രധാന പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ബാക്ക് സീറ്റിൽ 3 പേർക്ക് ഇരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ഇച്ചിരി ബുദ്ധിമുട്ട്. അതെ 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 അതെ, ഇച്ചിരി ഇച്ചിരി ടൈറ്റാണ്, കോമ്പാക്റ്റാണ്.
അങ്ങനെ തന്നെയാണോ ഫീൽ ചെയ്തത്? ആ ആ ആ
ഒരു ആവറേജ് ഒരു 3, 2 ഹസ്ബൻഡ് വൈഫ്, രണ്ട് ഒരു വലിയ ആൾ, ഒരു രണ്ട് ഒരു പേരൻസോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചെറിയ കുട്ടിക്കാണെങ്കിൽ ഇടയ്ക്ക് ഇരിക്കാം.
ആ ഇരിക്കാം, അല്ലെങ്കിൽ ടൈറ്റാണ്.
3 പേര് ഇച്ചിരി ടൈറ്റാണ്, ഇച്ചിരി അല്ല നല്ല ടൈറ്റാണ്.
ആ ആ നല്ല ടൈറ്റ്. അതെ. അപ്പോൾ ഈ വാഹനമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
അതെ,
ഇലക്ട്രിക് വാഹനങ്ങൾ ഏതെങ്കിലും നോക്കിയിട്ടുണ്ടോ?
ആ സമയത്തേക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ വന്ന് തുടങ്ങുന്നേ ഉള്ളായിരുന്നു.
തുടങ്ങുന്നേ ഉള്ളൂ.
പക്ഷേങ്കിൽ ഇപ്പോഴും ഇലക്ട്രിക് വാഹനം ഇൻ ഫ്യൂച്ചർ ഇലക്ട്രിക് ആണ്.
ആ
പക്ഷേങ്കിൽ അതൊരു സെക്കൻഡ്, എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ അതൊരു സെക്കൻഡറി വെഹിക്കിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ
പ്രൈമറി വെഹിക്കിൾ ഇപ്പോഴും നമുക്കൊരു പ്രോപ്പർ പിറ്റ് സ്റ്റോപ്പ് ഇല്ല.
ഇല്ല. ആ
ഈ പറഞ്ഞ പോലെ നമുക്കിപ്പം ഇവിടുന്ന് ട്രിവാൻഡ്രം പോയിട്ട് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ, എനിക്ക് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ റോഡ് സൈഡിൽ ചാർജ് ചെയ്ത് എവിടെയെങ്കിലും കുത്തിയിട്ടുണ്ട്.
ആ
അത്രയ്ക്ക് ഒരു ഫുൾ പേഴ്സ്ഡ് ആയിട്ടില്ല.
ആ ആ
പിന്നെ ഇതിൻ്റെ ഒരു ബാറ്ററി ഒരു ചേഞ്ച് ഓവർ കഴിഞ്ഞിട്ട് ബാറ്ററിയുടെ കോസ്റ്റിംഗ് എത്രയാണ്?
ഉം, ഉം.
ഇപ്പം പുതിയ ടെക്നോളജി പ്രകാരം you can change the ആ പ്ലേറ്റ് മാത്രം മാറ്റിയിട്ട് ചെയ്യാം, പക്ഷേ സെല്ല് മാത്രമായിട്ട്.
ആ ആ ആ അതെ അതെ ആ സെല്ല് മാത്രമായിട്ടൊക്കെ മാറ്റാം.
പക്ഷെ അത് എത്രത്തോളം പ്രായോഗികമാണ്, ഇത് ഫ്യൂച്ചറിൽ എങ്ങനെയായിരിക്കും?
ആ ആ
പിന്നെ ഇതിൻ്റെ ഓവറോൾ ഇലക്ട്രിക് കാർസിൻ്റെ ഇപ്പം ടയേഴ്സ് ആണെങ്കിലും സാറിൻ്റെ തന്നെ വീഡിയോയ്ക്കകത്ത് ഓട്ടോമാറ്റിക്കലി ടയേഴ്സ് കുറച്ച് എക്സ്പെൻസീവ് ആണ് ആക്ച്വലി.
ഉം. ആ ഓ ആ അതെ അതെ അതെ. ആ
അപ്പം in future definitely electric is the future. അത് വെയിറ്റ് ആൻഡ് സീ, അത് ഡെഫിനറ്റ്ലി വരും.
അപ്പോൾ വെയിറ്റ് ആൻഡ് സീ ആണ്.
ഇപ്പം ഈ പറഞ്ഞ ഹൈഡ്രോജൻ വരുന്നേ ഉള്ളൂ.
ആ അതെ അതെ.
So it is all future.
എന്താണ് ഫ്യൂച്ചർ ഓഫ് കാർസ് എന്നുള്ളത് മനസ്സിലായിട്ടില്ല ഉള്ളതാണ്.
അതെ,
ഓക്കെ, അപ്പോൾ ഇതിനി എത്ര കാലം ഉപയോഗിക്കാനാണ് പരിപാടി?
ഇതൊരു another 5 to 6 years use ചെയ്യാൻ.
ആ ഉപയോഗിക്കാം. ആ ആ എന്തായാലും നല്ലൊരു ഓപ്ഷനാണ്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഏതൊക്കെ വാഹന നിർമ്മാതാക്കൾ എന്തൊക്കെ വാഗ്ദാനം കൊടുത്താലും ഈ സെഗ്മെന്റിലെ പെട്രോൾ വണ്ടികൾക്ക് മാക്സിമം സിറ്റി കിട്ടാൻ പോകുന്നത് 10, 11, ഹൈവേയിൽ ഒരു 17, 18. പക്ഷേ ഡീസലാകുമ്പോൾ ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി RPM ഒക്കെ നോക്കി ഓടിച്ചാൽ 20 കൂടുതൽ തീർച്ചയായിട്ടും കിട്ടും.
അതെ, 20-ൽ കൂടുതൽ കിട്ടും.
പിന്നെ ഓട്ടോമാറ്റിക്കാണ്, പിന്നെ കീ ആണ്, തീർച്ചയായിട്ടും സർവീസിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീസൽ വാഹനങ്ങൾ അങ്ങനെ നിരത്തൊഴിഞ്ഞ് പോയിട്ടൊന്നുമില്ല. ഇപ്പോഴും ചെറിയ വാഹനങ്ങൾ ഹ്യുണ്ടായും കിയൊക്കെ ഇപ്പോഴും ഇത് കൊണ്ടു നടക്കുന്നുണ്ട്.
അതെ,
അതുകൊണ്ട് ഡീസൽ വാഹനത്തിൽ നിന്നും അങ്ങനെ മാറി നിൽക്കേണ്ട കാര്യവുമില്ല. ദീർഘദൂര യാത്രയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ നമുക്കിനി ടോൾ ട്രീസിലോ പോയട്രിയിലോ വെച്ചൊക്കെ കാണാം കേട്ടോ.
thank you sir, thank അതെ, തീർച്ചയായിട്ടും സർ, തീർച്ചയായിട്ടും. Thank you very much, thank you.
Thank you, thank you, thank you. നമ്മുടെ റാപ്പിഡ് ഫയറിൽ ടാറ്റ ഹാരിയർ EV ഒരിക്കൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അന്ന് അതിൻ്റെ ഓണർ വളരെ ഹാപ്പി ആയിട്ടാണ് സംസാരിച്ചത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന മറ്റൊരു ടാറ്റ ഹാരിയർ ഓണറിനെയാണ്. നമസ്കാരം, പേര്?
നമസ്കാരം, അരുൺ പ്രശാന്ത്.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഏണസ്റ്റ് ആൻഡ് യങ്ങിൽ വർക്ക് ചെയ്യുന്നു, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
ആ ശരി, സോഫ്റ്റ്വെയർ. പേര്?
ടിഫി തോമസ്.
ടിഫി. എന്ത് ചെയ്യുന്നു?
ഞാൻ ഡോക്ടറാണ്.
ആ
ഇപ്പം കാരിത്താസിൽ വർക്ക് ചെയ്തതാണ്, ഇപ്പം റിസൈൻ ചെയ്തു.
ആ കോട്ടയത്ത് കാരിത്താസിലാണ്. ആ ശരി. ആ ഹാ ഹാ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം കണ്ട ടാറ്റ ഹാരിയറിൻ്റെ ഓണർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷേ അധികകാലമൊന്നും ആയിരുന്നില്ല എടുത്തിട്ട്, വളരെ കുറച്ച് കാലം ആയിരുന്നുള്ളൂ. എന്താണ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത്? എത്ര കാലം ഇപ്പോൾ എടുത്തിട്ട്? എത്ര കാലമായി?
ഞാൻ എടുത്തിട്ടൊരു 2.5 മാസത്തോളമായി.
2.5 മാസം. ആ
അത്യാവശ്യം എനിക്ക് തോന്നുന്നു കോട്ടയം ഏറ്റുമാനൂരിൽ നിന്നാണ് ഡെലിവറി എടുത്തത്.
ആ
അപ്പം ഏറ്റുമാനൂരത്തെ ഫസ്റ്റ് ഡെലിവറി നമ്മുടെ ആയിരുന്നു.
ഓ, എങ്ങനെയുണ്ട് ഇപ്പം? പെട്ടെന്ന് ചോദിക്കുകയാണ്, how is vehicle എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
വണ്ടി അസാധ്യ വണ്ടിയാണ്.
ആ
വണ്ടിയെ പറ്റി നമുക്കൊന്നും പറയാനില്ല.
ആ
പിന്നെ മെയിനായിട്ട് പോയിന്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സർവീസാണ്.
ആ
സോ എനിക്ക് വേറൊരു ഇലക്ട്രിക് വെഹിക്കിൾ ഉണ്ട്, അതും ടാറ്റയുടെ തന്നെയാണ്, ടിയാഗോ ആണ് യൂസ് ചെയ്യുന്നത്.
ആ ആ ഓ ആ ആ ശരി.
അത് ഏകദേശം 55,000-ത്തോളം ഓടിയിട്ടുണ്ട്.
ആ
അപ്പം അത് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർക്കാർ ഓഫീസിൽ കയറി ചെല്ലുന്ന ഒരു ഫീലായിരുന്നു ടാറ്റയുടെ ഒരു സർവീസ്.
<laughs> ഓ ശരി.
പക്ഷേ ഇപ്പം അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഒരു സിഗ്നിഫിക്കൻറ്റ് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
ഓ
അപ്പോൾ അത് ശരിക്കും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ആ ആ ആ
അവർ നമ്മളെ ഒരുപാട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും നമുക്കൊരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവരത് ഫിക്സ് ചെയ്യാനായിട്ട് തുനിഞ്ഞിറങ്ങുന്നുണ്ട്.
ആ ആ
ഈവൻ ടാറ്റയുടെ ടീം നമ്മളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് എടുക്കുന്നുണ്ട്, ഫിക്സ് ചെയ്യുന്നുണ്ട്.
ആ ശരി. ആ
അങ്ങനെ കുറേ ഇമ്പ്രൂവ്മെൻറ്റ്സ് വളരെ അധികമുണ്ട്.
ആ ആ ആ
പിന്നെ വണ്ടി അറിയാലോ, ഒരുപാട് സ്പേഷ്യസ് ആണ്, ഓടിക്കാനായിട്ട് ഭയങ്കര അടിപൊളിയാണ്.
ആ ആ
അപ്പോൾ വണ്ടി എല്ലാ രീതിയിലും സൂപ്പറാണ്. പിന്നെ ചെറിയ മൈന്യൂട്ടും ഇഷ്യൂസ് ഉണ്ട്. അതെനിക്ക് തോന്നുന്നത് ഇറങ്ങിയൊരു വണ്ടിയല്ലേ, അപ്പോൾ ആ സോഫ്റ്റ്വെയർ ഇഷ്യൂസാണ്.
ആ ഈ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ആണോ ഉദ്ദേശിക്കുന്നത്? ആ ആ
നമ്മൾ റീസെൻ്റ്ലി ഫേസ് ചെയ്തൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ഈ കീ അൺപെയർ ആയി പോകുന്നുണ്ട്, അതായത് ഡിറ്റക്ട് ചെയ്യുന്നില്ല.
ഓ ഓ
അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ രാത്രി ഇതുപോലൊരു സ്ഥലം വരെ പോകുമായിരുന്നു, ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ.
ആ ആ
അപ്പം വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് കുഴപ്പമൊന്നുമില്ല. വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ തിരിച്ചിറങ്ങിയിട്ട് വീണ്ടും വണ്ടിയിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ കീ ഡിറ്റക്ട് ചെയ്തില്ല.
അയ്യോ, എന്ത് ചെയ്യുമല്ലേ?
നമുക്ക് വണ്ടിയുടെ അകത്ത് കയറുക ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
ആ
നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളവരെ വിളിച്ചു, അവർ അൺലോക്ക് ആകുന്നുണ്ട്.
അൺലോക്ക് ആകുന്നുണ്ടോ? അൺലോക്ക് ആകും.
അൺലോക്ക് ആകുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് മൊബൈൽ വെച്ചിട്ട് ചെയ്യാം, മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്.
ആ ആ ആ
സോ ഫോർച്ചുനേറ്റ് ആ സമയത്ത് എൻ്റെ കയ്യിൽ NFC card ഉണ്ടായിരുന്നു.
ഓ
NFC card ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അത് വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യാം.
ഓ ആ
കാരണം നമുക്ക് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. NFC card വെച്ചിട്ടോ അല്ലെങ്കിൽ കീ വെച്ചിട്ടോ ചെയ്യാൻ പറ്റും.
ഉം ഉം
ഈവൻ ഇത് ടാറ്റ ഒഫീഷ്യൽസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചേട്ടൻ്റെ ഈ ഒരു റിവ്യൂ കാണുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കീയുടെ ഡിസൈൻ ഇത് പേഴ്സണലി എനിക്കൊട്ടും ഇഷ്ടമായില്ല.
ഉം ഉം ആ ആ
ഒരുപാട് പേര് കണ്ടവർ പറഞ്ഞിട്ടുണ്ട് ഇത് ഇഷ്ടമായിട്ടില്ല എന്ന്. കാരണം ഇത് ഒരു യൂസബിലിറ്റി പെർസ്പെക്റ്റീവിൽ നോക്കുവാണെങ്കിൽ ഇപ്പം മനസ്സിലാവും ഇത് ബുദ്ധിമുട്ടാണ് യൂസ് ചെയ്യാനായിട്ട്.
ആ ആ ആ ആ ആ
സോ ഇപ്പം നമ്മളൊരു നൈറ്റ് പോകുന്നു, ഇതിൻ്റെ ഒരു ഹോൾഡ് എവിടെയാണെന്നോ ലോക്ക് എവിടെയാണെന്നോ അൺലോക്ക് എവിടെയാണെന്നൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ്.
ഓ ഒന്ന് മനസ്സിലായി. ആ ആ ശരിയാ ശരിയാ.
ഇവിടെ ചെറിയൊരു പോയിന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ നമുക്കതൊരിക്കലും മെമ്മറൈസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റില്ല.
ആ ആ ശരിയാ ശരിയാ. നമ്മളൊരു നീളമുള്ളതാണെങ്കിൽ നമുക്ക് കയ്യിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്കത് അറിയാം.
ആ ടച്ച് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും, പക്ഷെ ഇത് ആ ഒരു സാധനം നടക്കുന്നില്ല.
ആ ശരിയാ ശരിയാ. ആ
പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതൊട്ടും ക്വാളിറ്റി ഇല്ല. ഇത് നിലത്ത് വീണാൽ ഇതിൻ്റെ പണി തീർന്ന്.
ഓ
നമ്മളിത് ഭയങ്കര കെയർഫുള്ളായിട്ട് ഈ സാധനം കൊണ്ടു നടക്കുന്നത്.
ഓ ഓ ഓ
ഇവൻ ഒരു ചെറിയ വണ്ടിയുടെ കീ ആണെങ്കിൽ പോലും അത് കുറച്ചും കൂടി ഒരു എന്താ പറയുന്നത് ഒരു മെറ്റൽ കണ്ടൻറ്റൊക്കെ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു.
അതെ, എളുപ്പമായിരുന്നു.
അപ്പോൾ ഇത് അതെ, പക്ഷേ അത് ഒരു യൂസബിലിറ്റി പെർസ്പെക്റ്റീവിൽ, ഒരു യൂസറിൻ്റെ പെർസ്പെക്റ്റീവിൽ അത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു തവണ വന്നു.
ഇതൊരു കുറച്ച് പോസ്റ്റ് മോഡേൺ ആക്കി നോക്കിയതാണ്, പക്ഷെ അത് ഇങ്ങനെ ആ ശരി. ആ ആ അപ്പോൾ ഇത് റെക്കർ ചെയ്ത് വന്നോ ഈ പ്രശ്നം? ആ
എന്നിട്ട് നമ്മൾ ഇവരുടെ സർവീസ് സെൻറ്ററിൽ പോയി, അപ്പോഴത്തേക്ക് അവരത് റീപെയർ ചെയ്തു.
ആ ആ
ബേസിക്കലി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് സാധനം റീപെയർ ആവുമല്ലോ, അപ്പോഴത്തേക്ക് അത് ശരിയായി.
ആ ആ ആ ഓ ആ
വീണ്ടും ഒരു തവണ കൂടി വന്നു. ശരിക്കും 2 തവണ ഞാൻ ഫേസ് ചെയ്തു. അപ്പോൾ ഇപ്പം ഞാൻ റീസെൻ്റ്ലി അവരുടെ എക്സിക്യൂട്ടീവ്സ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു നമ്മൾ ഇഷ്യൂ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്, വിത്തിൻ ഒരു 1 to 2 വീക്സിൽ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് വരും, പിന്നീട് ഉണ്ടാവില്ല.
ആ ആ അപ്ഡേറ്റ് വരും.
അത് റേഞ്ചിൻ്റെ ഒരു ഇഷ്യൂ ആയിരുന്നു.
ആ ആ
സോ ഗുഡ് തിങ് എന്ന് പറയുന്നത് അതൊരു ഗ്ലോബൽ ഇഷ്യൂ ആണ്. മൾട്ടിപ്പിൾ വെഹിക്കിൾസിൻ്റെ അകത്ത് ആ ഇഷ്യൂ ഉണ്ട്.
ഓ ഓ ആ
അവരത് They were able to handle it.
ആ
So അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്.
ആ ആ പിന്നെ എന്താണ് വേറെ എന്തെങ്കിലും ഇഷ്യൂ?
വേറൊരു ഇഷ്യൂ നമ്മൾ ഫേസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ FM range കുറച്ച് കുറച്ചാണ് പിടിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു മെട്രോ സിറ്റി, ഇപ്പം എറണാകുളമൊക്കെ വരുവാണെങ്കിൽ കുഴപ്പമില്ല, നല്ല പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ ശരി. ആ ആ
പക്ഷെ കുറച്ചും കൂടി മാറിയിട്ട് ഇപ്പം എൻ്റെ വീട് ചേർത്തലയാണ്.
ആ
ചേർത്തലയിൽ എൻ്റെ ബാക്കിയുള്ള വണ്ടികളൊക്കെ നമുക്കൊരു 6 ഓളം ചാനൽസൊക്കെ അതിൽ കിട്ടുന്നുണ്ട്.
ആ
പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചിലപ്പം ഒരു ചാനലായിരിക്കും കിട്ടുന്നത്, അതും ചില സമയത്ത് വരും, പിന്നെ അങ്ങ് ഔട്ട് ഓഫ് റേഞ്ച് ആയി പോകും.
ഓ
അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ FM കേട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളായിരുന്നു.
ഓ
അപ്പോൾ എനിക്കത് കുറച്ചൊരു ഡിഫിക്കൽട്ടായിരുന്നു.
ആ ബുദ്ധിമുട്ടുണ്ട്. ആ ആ
അപ്പം അതും അവർ ഓൾമോസ്റ്റ് റെക്ടിഫൈ ചെയ്തിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്.
ഓ ശരി. ആ
ഇതൊക്കെ ഒരു വണ്ടികളിലുള്ള ഇഷ്യൂ അല്ല, മൊത്തത്തിൽ സോഫ്റ്റ്വെയർ ഇഷ്യൂ ആയതുകൊണ്ട് കോമൺ ആണ്.
അല്ല. ഓ ആ ആ
അപ്പം അതും ഒരു വിത്തിൻ 1 to 2 വീക്സിൽ ഫിക്സ് ചെയ്യുമെന്നാണ് എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്.
ആ അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. എങ്ങനെയുണ്ട് റേഞ്ച്? എങ്ങനെയുണ്ട്?
റേഞ്ച് ഒരു റിയൽ റേഞ്ച് മൾട്ടിപ്പിൾ മോഡ്സ് ഉണ്ടല്ലോ നമുക്ക്.
ആ
സേ ഇപ്പം നമ്മളൊരു എക്കണോമി മോഡിലാണ് വണ്ടി ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 450 അല്ലെങ്കിൽ വൃത്തിക്ക് ഓടിച്ചു കഴിഞ്ഞാൽ എബോവ് 450 റേഞ്ച് കിട്ടും.
ഉം. ആ
പക്ഷെ നമ്മളൊരു സിറ്റി മോഡിൽ അത്യാവശ്യം കാല് കൊടുത്ത് ട്രാഫിക്കൊക്കെ എല്ലായിടത്ത് പോവുകയാണെങ്കിൽ ഒരു 400 റേഞ്ച് അത്രയും പ്രതീക്ഷിച്ചാൽ മതി.
ആ ഓ ശരി.
അതാണൊരു റിയൽ റേഞ്ച്.
ആ ആ ചാർജിങ് എങ്ങനെയാണ്?
അല്ല, ഞാൻ വീട്ടിലും ചെയ്യാറുണ്ട്, ഫാസ്റ്റ് ചാർജിങ്ങും ചെയ്യാറുണ്ട്.
വീട്ടിലാണോ സ്ഥിരമായിട്ട് ചെയ്യുന്നത്? ആ വീട്ടിൽ ചെയ്യുമ്പോൾ എത്ര സമയം എടുക്കും?
വീട്ടിൽ ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 10 to 12 hours അല്ലെങ്കിൽ 10-11 hours ആ ഒരു ടൈമിൽ അത് ചാർജ് ആകുന്നുണ്ട്.
ആ ആ ആ ആ
പുറത്താണെങ്കിൽ ഡിപ്പെൻഡ്സ് നമ്മൾ ഏത് ചാർജറിലാണെന്നുള്ളത്.
ആ ആ ആ
ഇപ്പോൾ ഒരു 60 കിലോ വാട്ടിൻ്റെ ഒരു ചാർജർ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1.5 hours, ചിലപ്പോൾ അതൊരു 2 hours വരെ പോകും.
ആ ആ
കാരണം ഇവൻ ദോ ഇതൊരു 60 കിലോ വാട്ട് എന്ന് പറയുവാണെങ്കിലും കുറച്ച് നേരമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതൊരു ചിലപ്പോൾ 40 കിലോ വാട്ട് ആവും, ഒരു 50 ആവും, ചേട്ടനറിയാമല്ലോ.
ഉം. ആ ഉം. ആ ആ അതെ അതെ.
മേ ബി വേറൊരു വണ്ടി വരുവാണെങ്കിൽ അത് ഡിവൈഡഡ് ബൈ 2 ആവും.
ആ ആ
അതുകൊണ്ട് പ്രാക്ടിക്കൽ കേസിൽ ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുക്കും സാധനം ഫുൾ ചാർജ് ആവാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്.
എടുക്കും എടുക്കും. ആ ആ അപ്പോൾ ഈ നേരത്തെ പറഞ്ഞല്ലോ ടിയാഗോ EV ഇത്രയും കാലം ഉപയോഗിച്ചു, അതിന് കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, സർവീസ് ഇഷ്യൂസ് ഉൾപ്പെടെയുള്ള ഇഷ്യൂസ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അടുത്തൊരു EV പറ്റി ആലോചിച്ചപ്പോൾ വീണ്ടും ടാറ്റ നന്നായി എന്ന് മനസ്സിലാക്കിയിട്ടാണ്? എന്താണ്?
ടാറ്റ നന്നായി നമുക്ക് ഏകദേശം മനസ്സിലായി. കാരണം ടിയാഗോ യൂസ് ചെയ്ത് ആദ്യത്തതിന്ന് I mean ഇപ്പോൾ ഒരു 2-2.5 വർഷമായി.
ആ
അപ്പം ആദ്യത്തെ ഒരു 6 months 1 year കാലയളവ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമുക്ക് മനസ്സിലായി ഇവർ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടെന്ന്.
ആ ആ
പിന്നെ ടിയാഗോ അസാധ്യ വണ്ടിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ആ ആണല്ലേ.
കൂടുതലും വൈഫാണത് യൂസ് ചെയ്യുന്നത്.
ആ ശരി, ഡോക്ടറാണോ ഉപയോഗിക്കുന്നത്?
ഞാൻ ഉപയോഗിക്കുന്നത്
അതെ,
ആ ഈ 55,000 ഡോക്ടറാണോ അധികം ഓടിച്ചത്?
55,000 ഞാനല്ല,
ആ
എന്നാലും
എന്നാലും കുറേ ഞാനാ. ഞാൻ Cherthala to Caritas, Caritas Cherthala almost എല്ലാ ദിവസവും വന്നു പോകുന്നുണ്ട്.
ആ ആ ആ ഓ ശരി. ഓഹോ.
അപ്പോഴത്തേനും എനിക്ക് സ്മൂത്താണ് വണ്ടി, നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്തിട്ട് പോവാം.
ആ ആ ആ
അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും, തുടക്കം നമുക്കൊരു ബാറ്ററിയുടെ ഇഷ്യൂ വന്നായിരുന്നു, അത് പിന്നെ ശരിയായി.
ആ ശരി. ആ അത് കഴിഞ്ഞിട്ട് ഇത് ഓടിച്ചോ?
പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നു. ഇത് ഓടിക്കുന്നുണ്ട്.
എന്താണ് വലിയൊരു ഡിഫറൻസ് രണ്ടും കൂടെ ഓടിക്കുമ്പോൾ തോന്നിയത്?
എനിക്ക് ഡിഫറൻസ് തോന്നിയത് ഒന്ന് വണ്ടിയുടെ വലിപ്പം മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ഉം.
സൈഡ് കാണാനായിട്ട് ഒരു ബുദ്ധിമുട്ട് മറ്റേത് വെച്ച് നോക്കുമ്പോൾ അതാണ് ഇഷ്യൂ വരുന്നത്. പിന്നെ ഇതിൻ്റെ എനിക്ക് ഗുണമായിട്ട് തോന്നിയത് സസ്പെൻഷൻ ഭയങ്കര അടിപൊളിയായി തോന്നി.
ആ ആ
പിന്നെ സൗണ്ട് ക്വാളിറ്റി ഭയങ്കര നന്നായി തോന്നി.
ആ ആ ആ അതിനെത്ര റേഞ്ച് കിട്ടുന്നുണ്ട് ടിയാഗോ?
അതിന് 200ഒക്കെ പ്രതീക്ഷ, 200.
പ്രതീക്ഷിക്കാം. ആ
ഒരു 200 to 220.
തുടക്കം നമുക്ക് 240 അങ്ങനെയൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ പിന്നെ ഇപ്പോൾ ഒരു 200, 220 അങ്ങനെയൊക്കെ.
ആ ആ 200. ആ ആ ആ
അത് ഇപ്പം ചേട്ടൻ ചോദിച്ച പോലെ തന്നെ നമ്മൾ എടുക്കാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഞാനിതിൻ്റെ കോമ്പറ്റേറ്റീവ്സിനെ കമ്പയർ ചെയ്തു.
ഉം. ആ
സേ ഇപ്പം നമുക്ക് മഹീന്ദ്രയുടെ ആണെങ്കിലും MGയുടെ ആണെങ്കിലും ഒക്കെ വെഹിക്കിൾസ് ഉണ്ട്.
ഉം, ഉം.
സോ ഞാൻ അതിൽ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സസ്പെൻഷൻ കുറച്ച് ഹാർഡാണ്.
ആ, അതെ, ഫേം ആണ്.
അതിപ്പം അപ്പം അതിനപേക്ഷിച്ചിട്ട് ഇത് ഭയങ്കര സോഫ്റ്റ് സസ്പെൻഷനാണ്.
ഉം. ആ
സോ ഞങ്ങൾ ഇപ്പം എനിക്കൊരു ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ കുട്ടിയൊക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ കൂടുതലും വൈഫും കുട്ടിയും ബാക്കിൽ ഇരിക്കും, ചിലപ്പം കുഞ്ഞ് കിടന്നുറങ്ങും.
ആ ആ ഉം, ഉം.
അപ്പോഴത്തേക്കൊരു സസ്പെൻഷൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഫാക്ടറായിരുന്നു.
ആ ആ ആ
സോ അത് കൺസിഡർ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ ഹാരിയറിലേക്ക് പോയി.
ആ
പിന്നെ ഇതെൻ്റെ ഒരു പേഴ്സണൽ ചോയ്സാണ്, എനിക്ക് കുറച്ചും കൂടി ഒരു SUV kind of വെഹിക്കിൾസിനോടാണ് താല്പര്യം.
ആ ആ ആ ഉം, ഉം.
അപ്പം അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹാരിയറിന് ഇപ്പം നമുക്ക് ആകെ ഉള്ളൊരു എതിരാളി എന്ന് പറഞ്ഞാൽ XUV 9e മാത്രമാണ്.
അതെ അതെ. ആ ആ ഇതിന് എത്രയായി ഓൺ റോഡ്?
സോ 9e പക്ഷേ പ്രൈസ് റേഞ്ചിൽ ഏകദേശം ഒരു 4 to 5 lakhs കൂടുതലാണ്. ഇതിന് ഓൺ റോഡ് ശരിക്കും പറഞ്ഞാൽ 32.10 ആയിരുന്നു ഞാൻ എടുക്കുമ്പോഴത്തെ വില.
ആ
പക്ഷേ നമുക്ക് ഓൾറെഡി ഒരു EV vehicle ഉള്ളത് കൊണ്ട് 1 lakh loyalty bonus കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. discount തന്നു. ആ, അപ്പോൾ 31-ന് കിട്ടി.
31-ൽ കിട്ടി.
31-ന് ടാറ്റ ഹാരിയർ EV എടുക്കുന്ന വർത്താണോ?
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും വർത്താണ്, കാരണം നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ ആ ആ
പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് കണ്ട വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത് നമുക്ക് ഇനിഷ്യലി ഇപ്പോൾ എല്ലാ EV വെഹിക്കിൾസിൻ്റെ ഒരു പോരായ്മയാണോ അഡ്വാൻറ്റേജ് ആണോ എന്ന് എനിക്കറിയില്ല, നമുക്കൊരു സ്പോർട്സ് കാറിൽ കയറിയൊരു ഫീലായിരിക്കും.
ആ
ജസ്റ്റ് കാല് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവനങ്ങ് പറക്കും, ഒരു അൺകൺട്രോളബിൾ ഡ്രൈവിങ് ഒരു ഇതായിരിക്കും നമുക്ക് കിട്ടുന്നത്.
ഉം, ഉം. അതെ അതെ. ആ ആ
പക്ഷേ ഇതിനെ സംബന്ധിച്ചിട്ട് കുറച്ചും കൂടി റിഫൈൻഡ് ആണത്.
ഉം, ഉം.
കാരണം നമ്മൾ ഇനിഷ്യലി കാല് കൊടുത്താലും
ഗ്രാജുവലി ആണ് അല്ലേ? ആ, അതെ.
ഗ്രാജ്വലി ആണ് കയറുന്നത്, ഒരു പറന്ന് കയറുന്ന ഒരു ഫീലിംഗ് ഇല്ല.
ഉം. ആ ആ
പിന്നെ നമുക്ക് എന്താ ഒരു പവർ വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ കുതിച്ചങ്ങ് പായുകയും ചെയ്യും.
ആ കുറച്ച് പോയി, ശരിയാണ്.
അപ്പോൾ അതൊരു ഭയങ്കര അഡ്വാൻറ്റേജാണ്.
അല്ല, അത് തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് ശീലമില്ലാത്തവരൊക്കെ ആദ്യമായിട്ട് ഓടിച്ച് കഴിഞ്ഞാൽ അപകടം ഉണ്ടാക്കുന്ന മുഴുവൻ ഈ ഒരു ഇനിഷ്യൽ ടോർക്കിനെ പറ്റി ധാരണയില്ലാഞ്ഞിട്ടാണ്.
അതെ,
എനിക്ക് തോന്നുന്നു MGയിലും അവർ കുറച്ച് കൺട്രോൾഡാണ്.
കൺട്രോൾഡാണ്.
പക്ഷേ മഹീന്ദ്രയിലൊക്കെ നല്ല ചവിട്ടി ഒരു ഒരൊറ്റ പോക്കാണ്.
അതെ, നല്ല ചവിട്ടിക്കഴിഞ്ഞാൽ കയറും.
അത് വളരെ ശ്രദ്ധിക്കാൻ ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് ഇലക്ട്രിക് വാഹനം ഓടിക്കുമ്പോൾ ഒരിക്കലും ഈ പിന്നെ KTM ഡ്യൂക്കിന് സംഭവിച്ച പോലെയാണ്, ആൾക്കാർ കൈ കൊടുത്ത് പോകുന്നു, അപകടത്തിൽപ്പെടുന്നു.
അതെ അതെ.
അതുപോലെ തന്നെ അത്രയും ടോർക്കി ആയിട്ടുള്ള മോട്ടർ ആയതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഓടിക്കാൻ. എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, അപ്പാർട്ട് ഫ്രം ഈ റേഞ്ചൊക്കെ അല്ലാതെ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ശരിക്കും പറഞ്ഞാൽ സസ്പെൻഷനാണ്.
ആ ആ ആണ്.
അതിൻ്റെ കംഫർട്ട് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ആ ആ ആ
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവരുടെ ഈ റിയർ വ്യൂ മിറർ അതിപ്പം ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഓ, അത് ഭയങ്കര രസമാണ്, കാണാൻ തന്നെ രസമാണ്.
അത് ഭയങ്കര ഹെൽപ്ഫുള്ളാട്ടോ. അസാധ്യ.
അതെ അതെ.
അതെ അതെ അത് എസ്പെഷ്യലി നമ്മളിപ്പം മഴയത്ത് ഓടിക്കുമ്പോഴത്തേക്കും നൈറ്റിൽ ഓടിക്കുമ്പോഴത്തേക്കും, നേരത്തെയൊക്കെയാണ് നമ്മൾ ബാക്കിൽ വൈപ്പർ ഇട്ട് ഡീഫോഗർ ഓൺ ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പ്രത്യേകിച്ച് നമ്മളത് നോക്കി ഓടിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം.
ആ ആ ആ ഉം, ഉം. ആ
ഈ വണ്ടിയിലത് ഒരു ഡിജിറ്റലൈസ് ചെയ്തപ്പോഴത്തേക്ക് ഒരു ക്യാമറ ആയതുകൊണ്ട് തന്നെ ഭയങ്കര അഡ്വാൻറ്റേജാണ്.
ആ ആ ആ
അപ്പോൾ അതാണ് നമുക്ക് ആ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്.
ആ
പിന്നെ ആ വണ്ടിയുടെ ആ ഒരു മാസീവ് ലുക്ക് അതൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ഉം. ഇഷ്ടപ്പെട്ടു. ഉം. അപ്പോൾ ഇനിയിപ്പോൾ ടിയാഗോ EV മാറ്റാൻ സമയമായോ, അതോ അതും ഇനി തുടരുമോ?
ടിയാഗോ EV ശരിക്കും പറഞ്ഞാൽ ഒരു 55,000 ആണ് ഓടിയിരിക്കുന്നത്.
ആ ആ
ഞാൻ ചിലപ്പോൾ ഒരു 50 മോർ ഓടിക്കും. ഒരു 1 ലാക്കൊക്കെ ആകുമ്പോഴത്തേക്ക് അത് മാറുമായിരിക്കും.
ആ ആ ആ
മാറിയാലും നമ്മൾ ഇത്രയും വലിയൊരു വണ്ടി ഇനി എടുക്കില്ല, കാരണം ഓൾറെഡി നമുക്കൊരു വലിയ വണ്ടിയുണ്ട്.
ആ ആ ഉം.
ഇപ്പോൾ വൈഫിനും കൂടിയൊക്കെ കൊണ്ടു നടക്കാനും ഇപ്പോൾ ഒരു ചെറിയ റോഡുകളിൽ പോകാനും ടൗണിൽ ഓടിക്കാനും ഒക്കെ നമുക്കൊരു ചെറിയ വണ്ടിയാണ് എപ്പോഴും നല്ലത്.
ആ ആ ആ
ആ ഒരു റേഞ്ച് വണ്ടി വരുമ്പോൾ എടുക്കുമായിരിക്കും.
ആ എടുക്കും. അപ്പോൾ ഈ വീട്ടിലുള്ള രണ്ട് വണ്ടികളും EV ആണ് അല്ലേ?
രണ്ട് വണ്ടി ഇപ്പോൾ
ശരിക്കും പറഞ്ഞാൽ EV എടുക്കാമോ എടുക്കാറായോ എന്നൊക്കെ സംശയിക്കുന്നവർക്കുള്ള ഒരു മറുപടിയാണ് ഈ നിൽക്കുന്ന രണ്ടുപേരും. കാരണം വീട്ടിൽ രണ്ട് വണ്ടിയുള്ള രണ്ട് EV. സാധാരണ ഒരു സെക്കൻഡ് വെഹിക്കിളായിട്ട് വേണം EV എന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുകളും വന്നിട്ടില്ല ഈ രണ്ട് EVകളുടെ?
ഇല്ല.
ഇല്ല.
ശരിക്കും EVയിലേക്ക് ചിന്തിക്കേണ്ട കാലം വന്നു കഴിഞ്ഞു.
ആ
ഞങ്ങളൊരു 2 വർഷം 2.5 വർഷം മുന്നെയാണ് ഈ ഒരു ഡിസിഷൻ എടുക്കുന്നത്.
ആ
അപ്പോൾ ആ ടൈം ഞങ്ങളും ശരിക്കും പറഞ്ഞ ഒരു കൺഫ്യൂസ്ഡ് ആയിരുന്നു.
ആ
ഞാൻ ആ സമയത്ത് യൂസ് ചെയ്യുന്നിരുന്ന എക്കോസ്പോർട്ടാണ്, ഫോർഡ് എക്കോസ്പോർട്ടാണ്, അടിപൊളി വണ്ടിയൊക്കെയാണ്.
ആ ആ ആ
പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് മൈലേജും കാര്യങ്ങളും കമ്പാരിറ്റീവ്ലി കുറവാണ്.
അതെ. ഉം.
അത്യാവശ്യം ഓട്ടം ഉണ്ട് ഞങ്ങൾക്ക്.
ആ
ഈ പറഞ്ഞ പോലെ ഒരു 80 to 100 kilometre daily ഓട്ടം വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ പൈസ വരും.
ഉം. ആ
അപ്പോൾ ആ സമയത്താണ് നമ്മൾ EV എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് വന്നത്.
ഉം.
അപ്പോൾ എടുത്ത് ഓടിച്ച് നോക്കുമ്പോഴത്തേക്കുള്ള ഒരു സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഗില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു EV അന്ന് ഓടിക്കുന്നത്.
ആ ആ
ഈ ഒരു പെട്രോൾ വണ്ടി എന്ത് ടെക്നോളജി ആണെന്ന് പറഞ്ഞാലും ഒരു മൈന്യൂട്ട് ലാഗ് അതിൻ്റെ അകത്ത് ഉണ്ടാവും ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ അടക്കം.
ഉം. ആ അതെ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഇല്ലല്ലോ അതിൻ്റെ അകത്ത്, എഞ്ചിനോ ഗിയറോ ഒന്നും ഇല്ലല്ലോ, തിരിച്ച് ചിന്തിക്കാൻ പറ്റില്ല, വലിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ഫീൽ വരും.
അതെ അതെ ശരിയാ. ഇനിയിപ്പോൾ തിരിച്ചൊരിക്കലും നിങ്ങൾ ചിന്തിക്കാൻ പറ്റൂല. തിരിച്ചൊരു പെട്രോളിലേക്ക് പോയാൽ എന്ത് വലിക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ള സാധനം.
അപ്പം ഇനി ആരെങ്കിലും EV confused ആയിരിക്കുവാണെങ്കിൽ എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ, നിങ്ങളതൊന്നെടുത്ത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കും.
ആ ആ ആ ആ
ആ ഒരു വണ്ടിയുടെ ഒരു ഫീലുണ്ട്, അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പെട്രോൾ വണ്ടിയോ ഡീസൽ വണ്ടിയോ ഉപയോഗിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അതെ. ആ അല്ല, ആൾക്കാരുടെ ആശങ്ക അതല്ല. ആശങ്ക പ്രധാനമായിട്ടും ഒന്ന് ബാറ്ററിയുടെ ലൈഫ്, രണ്ട് ചാർജിങ് സ്റ്റേഷൻസ് എല്ലാം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ, മൂന്ന് ഈ പറയുന്ന റേഞ്ച് കിട്ടുന്നുണ്ടോ, ഇങ്ങനെയുള്ള ആശങ്കകളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
ആശങ്കകളാണ്. ഓക്കെ,
അപ്പോൾ അതൊക്കെ നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ട്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് 2 മാസമായിട്ടൊരു 6E ഉണ്ട് മഹീന്ദ്ര. ഞാൻ പല സ്ഥലത്ത് വെളിയിലൊക്കെ ചാർജ് ചെയ്തു, എല്ലാ സ്ഥലത്തും വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാ ചാർജിങ് സ്റ്റേഷൻസൊക്കെ, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അത് എനിക്ക് ഏതാണ്ട് 550 റേഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി വീട്ടിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ 250 കിലോമീറ്ററിൻ്റെ റേഞ്ച് ഉണ്ടാവും. സുഖമായിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ടോപ്പപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ EVകളുടെ കാര്യം, പിന്നെ ഇതിൻ്റെ കാര്യത്തിൽ ഇപ്പം ലൈഫ് ടൈം വാറണ്ടി ആയല്ലോ, പിന്നെ ഒന്നും പേടിക്കാനില്ല.
ലൈഫ് ടൈം വാറണ്ടി ആയത്.
അപ്പോൾ അത്രയെല്ലാം ആശങ്കകളും തീർന്നിട്ടുണ്ട്. അപ്പം വീട്ടിൽ രണ്ട് വണ്ടിയുള്ള രണ്ടും EV ഇവർ നിലനിർത്തുന്നത് തന്നെ ഒരു ആശങ്കയില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ്.
അതെ, ചാർജിങ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇതുപോലത്തെ ഒരു വണ്ടി 400+ കിട്ടുന്നതാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എറണാകുളം ടു ട്രിവാൻഡ്രം പോയിട്ട് തിരിച്ചു വരാം, അത്രയൊക്കെ മതിയല്ലോ.
ആ അതെ അതെ അതെ
അതിന് മേളിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു 1 അവർ അല്ലെങ്കിൽ 1.5 അവേഴ്സ് നമ്മൾ സ്പെൻഡ് ചെയ്താൽ ഒരു ചായ കുടിക്കുന്ന അല്ലെങ്കിൽ ഒരു ഫുഡ് കഴിക്കുന്ന ടൈമേ ആവുന്നുള്ളൂ.
അതെ സ്പെൻഡ് ചെയ്യണമെന്ന്. അതെ അതെ അതെ
നമ്മളതിൽ സേവ് ചെയ്യുന്ന എനർജി ആണെങ്കിലും ഈവൻ പൈസ ആണെങ്കിലും ഒക്കെ ഭയങ്കര ലാഭമാണ് ഇത്.
ലാഭമാണ്. അതെ അതെ.
പിന്നെ വേറൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഒരു 2 ഇയർ ബാക്ക് അല്ലെങ്കിൽ 3 ഇയർ ബാക്ക് EVസിൻ്റെയും ഐസ് എഞ്ചിൻ്റെയും വണ്ടികളുടെ വില അതിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അടുത്ത് വന്നു.
ഗ്യാപ്പ് കുറഞ്ഞു. യെസ് യെസ്, ശരി.
നേരത്തെ ഞാനിപ്പോൾ ടിയാഗോ എടുക്കുന്ന സമയത്ത് ടിയാഗോയുടെ ഒരു പെട്രോൾ വേർഷൻ്റെയും EVയുടെയും വണ്ടികൾ തമ്മിൽ 4 ലക്ഷത്തോളം വില വ്യത്യാസം ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ
പക്ഷേ ഇപ്പോൾ ഹാരിയർ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഡീസൽ വണ്ടിയും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു EV വണ്ടിയും തമ്മിൽ വില വലിയ വലിയ വ്യത്യാസമൊന്നുമില്ല.
വ്യത്യാസമില്ല. അതുപോലെ തന്നെയാണ് ഇപ്പം MG വിൻസറിൻ്റെ കാര്യത്തിൽ 14 ലക്ഷം രൂപയ്ക്ക് വിൻസർ വാങ്ങിക്കാൻ പറ്റും. 14 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാവുന്ന ഒരു പെട്രോൾ വണ്ടിയേക്കാളും ഫീച്ചേഴ്സും എല്ലാ സാധനങ്ങളും അതിലുണ്ട്.
അതെ, എല്ലാ രീതിയിലും അതെ.
അപ്പോൾ അതെ അതെ എല്ലാം ഉണ്ട്.
അതിൻ്റെ അകത്തൊക്കെ എന്തോ ഒരു
അപ്പോൾ അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല.
സ്ഥലമാണ്. അതെ അതെ,
അപ്പോൾ എല്ലാവരും എപ്പോഴും പറയണം, ഞാനിങ്ങനെ ഈ പറഞ്ഞ ഡബിൾസ് അഡ്വക്കേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇലക്ട്രിക് വണ്ടികളുടെ അഡ്വക്കേറ്റാണ്. ഞാനത് ശരിക്കും ഉപയോഗിച്ച് ശീലിച്ചുകൊണ്ടും അതിൻ്റെ ഒരു സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പറയുന്നത്. എന്ന് വെച്ചിപ്പം പെട്രോൾ വണ്ടികൾ ചിലരുണ്ട്, പെട്രോൾ ഹെഡ്സ്, റിയൽ പെട്രോൾ ഹെഡ്സിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അത് കേൾക്കുമ്പോൾ എനിക്കറിയാം. പക്ഷേ കാലം എന്തായാലും മാറിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളും അതിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെ,
അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ ഡോക്ടർ ഏതാ സ്പെഷ്യലൈസ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ക്രിട്ടിക്കൽ കെയർ നോക്കിക്കൊണ്ടിരിക്കുക, സൂപ്പർ സ്പെഷ്യാലിറ്റി അനസ്തേഷ്യ കഴിഞ്ഞ്.
ക്രിട്ടിക്കൽ കെയർ. ആ ശരി. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ ദേ മുഖം, ഈ മുഖം വരുന്നുണ്ടെന്ന് നോക്കണേ.
ഓക്കെ, thank you.
ശരി, thank you, thanks. ശരി, thank you. അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. എന്തായാലും ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. നമ്മുടെ അഭാവത്തിലും കുടുംബത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരു ടേം ഇൻഷുറൻസ് എടുത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി 15% വരെ ഡിസ്കൗണ്ടോടെ ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയർ കൊണ്ട് കാണാം. ബൈ.